ബ്ലോക്കിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ പിന്നെ വന്നിട്ട് ഭയങ്കര പ്രശ്നമുണ്ടായി. എന്ന് വെച്ചാൽ അവർ വേറെ ഉദ്യോഗസ്ഥന്മാർ ഹയർ ഒഫീഷ്യൽസിനെ വർക്കൊക്കെ നോക്കാൻ വരും. അപ്പോഴൊക്കെ എന്നെ ഒരു വിചിത്ര ജീവിയെ പോലെ പരിചയപ്പെടുത്തും. ഇയാൾ ഒരു ഒരു ഗ്രാജുവേറ്റാണ്, പിന്നെ ഇന്നയാളാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു വിചിത്രമായിട്ട് വല്ലാത്ത അതുകൊണ്ട് സൃഷ്ടിക്കുന്ന ഒരു അസ്വസ്ഥതയുണ്ടല്ലോ മാനസികമായിട്ട്. ഇത് എപ്പോഴും നമ്മൾ നമ്മളെ നോർമലായിട്ട് ട്രീറ്റ് ചെയ്യപ്പെടാത്തൊരവസ്ഥ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ ഒരു ഒരു ദിവസം യാദൃച്ഛികമായിട്ട് L I C officer, development officer എന്നെ കാണാൻ വന്നു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ഇത്ര അധികം സ്ട്രെയിൻ എടുക്കണം, നിങ്ങൾക്ക് വളരെ കംഫർട്ടബിളായിട്ടുള്ള നല്ല ഇതുണ്ടാക്കാനുള്ള പിന്നെ ഞാനൊരു ഏർപ്പാട് ചെയ്ത് തരാം, നമ്മൾ എൽ ഐ സി ഏജൻസി ഇരിക്കുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അയാൾ പലതവണ ഇത് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ എനിക്ക് നോക്കാന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ എൽ ഐ സി ഏജൻസി തുടങ്ങി. അങ്ങനെ വടകര ബ്രാഞ്ചിൻ്റെ കീഴിൽ ഒരു രണ്ട് കൊല്ലക്കാലം ഞാൻ ആ ബ്രാഞ്ചിലെ ടോപ്പ് ഏജൻ്റ് ആയിരുന്നു. കാരണം വെച്ചാൽ ഈ തെങ്ങ് തെങ്ങ് കയറ്റ തൊഴിലാളികളെ പിന്നെ ഏജൻസി പിന്നെ ഇത് ആദ്യം ആദ്യം ചെയ്തത്. കാരണം അതിലൊന്ന് രണ്ട് കക്ഷികൾ തെങ്ങ് താഴെ വീണ് പരിക്ക് പറ്റിയപ്പോൾ അവർക്ക് ക്യാഷ് കിട്ടി. പിന്നെ ആ സമയത്ത് ഗൾഫിൽ പോകാൻ തുടങ്ങിയ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഗൾഫുകാർ കുറേ മുസ്ലിം ചെറുപ്പക്കാർ, അങ്ങനെ ഇത് നല്ല ഇൻകമാണ്. അങ്ങനെ മാസത്തിൽ എനിക്ക് പിന്നെ അന്ന് പിന്നെ എണ്ണായിരം പതിനായിരം രൂപയൊക്കെ മാസത്തിൽ കമ്മീഷൻ കിട്ടുന്നൊരവസ്ഥ വന്നു. പുറത്താർക്കും അതറിയില്ല, ആരോടും പറയുന്നില്ല.